ഇത്തവണ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചാക്യാർകൂത്തിൽ ഒന്നാമതെത്തിയത് ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആ, പേരെന്തായിരുന്നു മോനെ? വസുദേവ്. വസുദേവനായിരുന്നു ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഇത് തുടർച്ചയായ മൂന്നാം തവണയാണ് വസുദേവ് ഒന്നാമതെത്തുന്നത്. ആ, ചാക്യാർകൂത്ത് പരിശീലനത്തിനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വസുദേവനോട് ചോദിക്കാം. ആദ്യം വസുദേവ്, എനിക്കൊരു ഡൗട്ടാണ്. അതായത് ഈ ആ, കലോത്സവത്തിൽ പൊതുവിലെ തനത് കലാരൂപങ്ങൾ ഉൾപ്പെടുത്തുന്നത് അല്ലെങ്കിൽ മത്സരിക്കുന്നത് കുറവാണെന്ന് കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ വസുദേവിന്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും. കാരണം എനിക്ക് തന്നെ ഇപ്പം വെച്ചാൽ ചാക്യാർകൂത്തിന് ഹയർ സെക്കൻഡറി വിഭാഗത്തിലാകെ ഞാനും വേറൊരു കുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കലാരൂപത്തിൽ കുട്ടികളുടെ പങ്കാളിത്തവും കുറവാണ്, പിന്നെ കാണാനുള്ള ആൾക്കാരും വളരെ കുറവാണ്. ഞാൻ ഇപ്പോൾ ചാക്യാർകൂത്തൊക്കെ ആണെങ്കിൽ കാണാൻ കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കും ഒരു എനർജിയാണ്, ആവേശമാണ്.
ആ.
ഇതിപ്പം ആരുമില്ലായിരുന്നു. നമ്മളെ പങ്കെടുക്കുന്നവരുടെ പാരൻസും ടീച്ചേഴ്സും അല്ലാതെ വേറെ ആരും ഇങ്ങനെ കൃത്യമായിട്ട് ഉണ്ടാവില്ല.
അപ്പൊ നിങ്ങൾക്കും അത് ചെയ്യുമ്പോ ഒരു ആ- ഇതുണ്ടാവില്ല, ആരും കാണാനില്ലാതിരിക്കുമ്പോ.
ആ, അങ്ങനെ
അത് കുറച്ചും കൂടി ചാക്യാർകൂത്ത് എന്ന് പറയുമ്പോ ആൾക്കാരായിട്ട് മിങ്കിൾ ആയിട്ട് ചെയ്യേണ്ട ഒരു കലാരൂപമാണ്. അപ്പോ എങ്ങനെയാണ് ഈ ചാക്യാർകൂത്തിന്റെ പരിശീലനത്തെ കുറിച്ച് പറയൂ. കുറെ വർഷമായിട്ട് പഠിക്കുന്നുണ്ടോ?
ഞാൻ കലോത്സവത്തിന് വേണ്ടിയിട്ടാണ് ഇത് പഠിച്ചത്.
ഉം.
മുൻപ് ഞാൻ എട്ടാം ക്ലാസ് തൊട്ട് പാഠകം എന്ന് പറഞ്ഞിട്ടൊരു ഇതിന് പോകുന്നുണ്ടായിരുന്നു, കലോത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ പത്താം ക്ലാസ് തൊട്ടാണ് ചാക്യാർകൂത്തിലേക്ക് വന്നത്. ഇതിനു വേണ്ടി പഠിച്ചതാണ്. മാഷ് ആണ് എന്നെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരുന്നു ഞാൻ പഠിച്ചത്.
ആരാണ് ഗുരുവൊക്കെ?
അപ്പോൾ അവിടെ സനൽ മാഷായിരുന്നു എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ ചാക്യാർകൂത്ത് പഠിപ്പിച്ചത് പാലക്കാടുള്ള ഒരു സാറാണ്, ഹരീഷ് എന്ന് പറഞ്ഞൊരു സാറാണ് പഠിപ്പിച്ചത്.
എങ്ങനെയാണ് വസുദേവ ചാക്യാർകൂത്തിലോട്ട് വന്നത്? എങ്ങനെയാണ്? സ്വന്തം താല്പര്യപ്രകാരം വന്നതാണോ അതോ വേറെ എന്തെങ്കിലും ഐറ്റത്തിൽ മത്സരിച്ച് അങ്ങനെ ഇതിലോട്ട് പ- അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ചാക്യാർകൂത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പാഠകം അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം മാഷാണ് പറഞ്ഞത് ഒന്ന് ഇതിലേക്ക് ഒന്ന് പറഞ്ഞു നോക്ക്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചാക്യാർകൂത്ത്, പാഠകം, ക്ഷേത്രകലകളോടൊക്കെ അത്യാവശ്യം ഇഷ്ടവും അത് അവതരിപ്പിക്കാനൊക്കെ ഞാൻ കാണാറൊക്കെ പോവാറുണ്ട്.
ആ.
അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
ആ, അപ്പൊ തുടർച്ചയായിട്ട് ഇപ്പൊ മൂന്നാം സ് മൂന്നാം തവണയാണ്.
ചാക്യാർകൂത്ത് രണ്ടാം തവണ.
രണ്ടാം തവണ. വേറെ ഏതിലൊക്കെയാണ്
പാഠകത്തിൽ ഞാൻ ഒൻപതാം ക്ലാസ് തൊട്ട് സ്റ്റേറ്റിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്? ആ, അപ്പൊ ഇനി ആ, സംസ്ഥാനത്തോട്ട് പോകുമ്പോ എങ്ങനെയായിരിക്കും പരിശീലനമൊക്കെ? എങ്ങനെയായിരിക്കും? കൂടുതൽ ചെയ്യേണ്ടി വരുവോ?
ആ സംസ്ഥാനത്തേക്ക് പോകുമ്പം പിന്നെ അധികം ടെൻഷൻ ഇല്ല. അവിടെ ഫസ്റ്റും ഒന്നും ഇല്ലല്ലോ, എ ഗ്രേഡ് മാത്രം ഉള്ളതുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ല. ജില്ലയാണ് എപ്പോഴും ഒരു ടെൻഷനായിട്ട് വരിക. പരിശ അതിനുവേണ്ടി നോക്കുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതൊരിക്കലും നിർത്തൂല.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈ ചാക്യാർകൂത്തിനെ കുറിച്ച് കുറച്ച് കൂടുതൽ പറഞ്ഞു തരുമോ നമുക്ക് വസുദേവ? ഒന്ന് പറഞ്ഞു.
ചാക്യാർകൂത്ത് അവതരിപ്പിക്കാം.
ഏ, ആ, ഒരു ഭാഗം നമുക്ക് ആ,
സ രഘുപുങ്കവ വപ്പായൽ അവണ്ണമെല്ലാം ഇരിക്കുന്ന രഘുപുങ്കവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ.
ആര് രഘുപുങ്കവനോ എന്തിനാണ് ഇത്രയധികം സംശയിക്കുന്നത്? സൂര്യകുലാലങ്കാരഭൂതനായി ദശരഥപുത്രനായിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമചന്ദ്രനെയാകുന്നല്ലോ ഭവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് കൽപ്പിച്ചത്.
എന്താണ് ഈ ശരിക്കും ചാക്യാർകൂത്തിനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ്. എങ്കിൽ കൂടി ചാക്യാർകൂത്ത് എന്താണെന്ന് നമുക്കൊന്ന് പറഞ്ഞുതരാൻ വേണ്ടി പറ്റും?
ചാക്യാർകൂത്ത് പറയുന്നതൊരു ക്ഷേത്രകലയാണ്.
അതെ.
പുരാണ കഥകളെ അവതരിപ്പിക്കുന്ന ആസ്പദമാക്കിയിട്ടുള്ള ഒരു കലാരൂപമാണ്. കുറച്ച് ആക്ഷേപഹാസ്യവും അങ്ങനെയുള്ള കുറച്ച് ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിലെ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് പുരാണ കഥകൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
ആ. ആ- ആരൊക്കെ ആരൊക്കെയാണ് വസുദേവനെ സപ്പോർട്ട് ചെയ്യുന്നത്?
അങ്ങനെയാണ്.
സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
സ്കൂള് പിന്നെ സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്.
പേരൻസ്?
ഫാമിലി മെമ്പേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
ആ, അപ്പോ ഇനി എല്ലാവിധ ആശംസകളും നേരാണ്.
ആ.
സംസ്ഥാനത്തോട്ട് മികച്ച രീതിയിൽ ഇനി വസുദേവനെ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. അതിനിടയിൽ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, വസുദേവ് ഉൾപ്പെടെയുള്ള കലാകാരന്മാരുടെ ഒരു വിഷമം എന്ന് പറയുന്നത് ഈ കലോത്സവത്തിൽ ക്ഷേത്രകല ഉൾപ്പെടെയുള്ള തനത് കലാരൂപങ്ങൾ അവതരിപ്പിക്കാനും മത്സരിക്കാനുള്ള ആളുകളുടെ എണ്ണം കുറയുന്നു, അത് കാണികളുടെ എണ്ണം കുറയുന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.